മിണ്ടാണ്ടിരിക്കുന്നത് ഞങ്ങളെല്ലാരും കൂടി ഡിസ്കസ് ചെയ്തു. അപ്പൊ എന്റെ വലിയ ഞങ്ങളെയൊക്കെ പറഞ്ഞു, അവര് ചെറിയ മക്കളല്ലേ, അവർക്ക് അറിയില്ല ഇങ്ങനെ മോശക്കാരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്കത് പിന്നീട് വെളിയിലിറങ്ങി നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, എങ്ങനെ ജീവിച്ചോട്ടെ, കുട്ടികളെ തന്നെ മനസ്സിലാക്കും, നമ്മൾ പറയണ്ട എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ മിണ്ടാണ്ടിരുന്നത്.
ഉം, ഉം.
പിന്നെ ഒരു ഈ പറയുമ്പോ ഇതിലൊരു അവൾ ഇതുവരെ പറഞ്ഞതിൽ ഒരു പോയിന്റ് പോലും സത്യമില്ല.
കുടുംബക്കാരെ പറ്റി പറഞ്ഞല്ലേ, അതെനിക്കും തോന്നി.
ആ കുടുംബക്കാരെ പറ്റി പറഞ്ഞതും അവള് പറയുന്ന കാര്യങ്ങളും ഏത് സത്യമല്ല. അവള് തനി പഴയ അവനുള്ളുമ്പോഴേ താത്ത, ഞങ്ങൾ മുസ്ലിംസ് അല്ലേ,
അതെ അതെ, മനസ്സിലായി.
അവനുള്ളുമ്പോ തന്നെയാണ് അവള് പല ആണുങ്ങളായിട്ട് ഉള്ളത് കൊണ്ടാണ് അവനത് ചെയ്തിരിക്കുന്നത്.
ഉം, ഉം,
ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അങ്ങനെ എന്ത് സംഭവങ്ങളുണ്ട്, അവളുടെ പോക്ക് ശരിയില്ല, അവളുടെ നിലപാട് ശരിയില്ല എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ അവനെ കൊണ്ട് സൂചിപ്പിച്ചു, പോകുന്നുണ്ട് ഇന്നവിടെ വേണ്ടാത്തൊരു സ്ഥലത്ത് വെച്ച് നിന്റെ ഭാര്യനെ കണ്ടു, അവിടെ കണ്ടു, ഇവിടെ കണ്ടു എന്ന് എല്ലാവരും പറയുമ്പോ അവൻ വിശ്വസിച്ചില്ല.
ഉം,
അവൻ പറഞ്ഞാൽ അവനൊരു പാവമാണ്, അവൻ കെട്ടിയവളുടെ അങ്ങോട്ട് അമിതമായി സ്നേഹിച്ചു,
ഉം, ഉം,
അങ്ങനെ മക്കള് പറഞ്ഞ ജീവനാണ്, അങ്ങനെ ഒരുപാട് ഇങ്ങനെ സ്നേഹിച്ചു. ആര് പറഞ്ഞാലും അവനത് എടുക്കുന്നില്ല, സ്വീകരിക്കുന്നില്ല.
ഉം, ഉം,
ഇരിക്കുമ്പോ അവര് കൂട്ടുകാരന്മാരും എല്ലാവരും പറയാൻ തുടങ്ങി. ലാസ്റ്റ് എന്താണ് അവർക്ക് എല്ലാവരും ഇങ്ങനെ പറയുമ്പോ അതിലെന്തെങ്കിലും കാര്യം ഉണ്ടാവുമല്ലോ എന്ന് അവൻ ഒരു ദിവസം ഒരിക്കൽ ചിന്തിച്ചു.
ഉം, ഉം,
അതിന്റെ ഇടയില് ഇവന്റെ മൂത്ത മകൻ തന്നെ ഇപ്പൊ അങ്ങനെയാണ്, മാത്രം രാത്രി നേരത്തെ കോള് വരണം, രാത്രി അപ്പൊ ഞാൻ നല്ല അടിയട്ടിക്ക് അത്ര പറഞ്ഞു കൊടുക്കണ്ട പറഞ്ഞിട്ട്.
ഉം, ഉം.
അങ്ങനെ വലിയ മകൻ ഓരോ വീഡിയോയിൽ ഇങ്ങനെ ഭൂമിയായിട്ട് മിണ്ടാണ്ടിരിക്കുള്ളൂ. അവർക്ക് സത്യങ്ങൾ അറിയാതാ, അവർക്ക് എല്ലാ സത്യം അറിയാം.
അതുകൊണ്ടാ കുഞ്ഞ് സൈലന്റ് ആയിരിക്കുന്നെ.
ധൈര്യം അതുകൊണ്ടാണ് വീഡിയോയിൽ അവർക്ക് പറയാൻ കഴിയൂല. അവനും എന്തെങ്കിലും അവനും എന്റെ ആങ്ങളെ ഉള്ളുമ്പോ തന്നെ ഇവള് പറയുമ്പോ അവനെ നല്ല അടിയടിക്കും. അവള് പഠിച്ച കല്യാണം, അവള് ചില്ലറക്കാരിയല്ല, ചില്ലറക്കാരിയല്ല പറഞ്ഞാൽ അത് ഒരാൾക്ക് പറഞ്ഞറിയിച്ചാ മനസ്സിലാവില്ല, അനുഭവിച്ചറിയുമ്പോഴേ അത് മനസ്സിലാവും.
Shajitha Shaji. അപ്പൊ ഇത് തന്നെയാണ് ഇപ്പൊ യൂട്യൂബ് തുറന്ന മൊത്തവും കണ്ടന്റ് ആയിട്ടുള്ളത്. പല യൂട്യൂബേഴ്സ് എടുത്ത് അതിനെ റിയാക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് വെറുതെ ഒന്നുമല്ല, അതുമാതിരിയുള്ള കാര്യങ്ങൾ തന്നെയാണ് ഷാജിദയുടെ ഇപ്പോഴുള്ള കുറെ വീഡിയോസുകൾ എടുത്ത് നോക്കുകയാണ് കാണുന്നത്. എന്തായാലും ഇപ്പൊ നമ്മളൊരു തുടക്കത്തിലൊരു VOICE RECORD കേട്ടിരുന്നല്ലോ, അത് ഷാജിദയുടെ ആദ്യത്തെ ഭർത്താവ് എന്ന് പറയാൻ കാരണം പുള്ളിക്കാരത്തി ഇപ്പൊ കെട്ടിയല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ആര് ആദ്യ ഭർത്താവ് എന്ന് പറയുന്നതിൽ നല്ലത്. അപ്പൊ ആദ്യ ഭർത്താവിന്റെ സഹോദരിയുടെ വോയിസ് ആണ് നമ്മൾ കേട്ടത്. അതിൽ പുള്ളിക്കാരത്തി പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ ശരിക്കും ഷാജിദ പറഞ്ഞ കാര്യങ്ങൾ തമ്മിൽ ടോട്ടലി ഡിഫറെന്റ് ആയിരുന്നു അല്ലെ. നമുക്കറിയാം ഷാജിദ എല്ലാവരും അറിഞ്ഞു തുടങ്ങിയെന്ന് വെച്ചാൽ ഒരു പ്രമുഖ ചാനല് ഇവരുടെ ഇന്റർവ്യൂ നടത്തി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഇന്റർവ്യൂവിൽ ഇവർ 5 മക്കളെ വളർത്തുന്ന കാര്യം, അതുപോലെ ഹസ്ബൻഡ് സൂയിസൈഡ് ചെയ്ത കാര്യം, ഹസ്ബൻഡ് ആൾക്കാരെ ഏത് രീതിയിലാണ് അവരെ ട്രീറ്റ് ചെയ്തത്, അങ്ങനെയുള്ള പല കാര്യങ്ങളൊക്കെ പറഞ്ഞ പല സെന്റിമെന്റ്സ് കാര്യങ്ങൾ തന്നെയാണ് അവരത് പറഞ്ഞത്. അത് ഒട്ടുമിക്ക മലയാളികൾക്കും അത് കേട്ടപ്പോൾ ശരിക്കും വിഷമം തോന്നി. അപ്പൊ ഈ ഒരു ക്ലിപ്സ് എടുത്ത് തന്നെ പല റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ എന്ത് ചെയ്തു, ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ റീച്ച് പോയിരുന്നത് നമ്മുടെ it's me ഖൈസ് എന്ന് പറയുന്ന ആ ഒരു ചാനലാണ്. അവർ 5 ലക്ഷം ആൾക്കാരെങ്ങാണ്ട് അത് കണ്ടിട്ടുണ്ടായിരുന്നു ആ ഒരു വീഡിയോ.
ഈ ഒരു ഷാജിദയെ കുറിച്ച് സപ്പോർട്ട് ചെയ്താണ് ആ പുള്ളിക്കാരൻ ചെയ്തത് കേട്ടോ. അപ്പൊ അത് നല്ല രീതിയിൽ റീച്ച് പോയ ഒരു ചാനൽ തന്നെ നല്ല രീതിയിൽ റീച്ച് പോയി. ഒരുപാട് ആളുകൾ ഷാജിദയെ അറിയാതിരുന്ന ഒരുപാട് ആളുകൾ അതുവഴി ഷാജിദയെ അറിയുകയും അങ്ങനെ ഷാജിദയ്ക്ക് നല്ലൊരു റീച്ചും സബ്സ്ക്രൈബർ കിട്ടുകയും ചെയ്തിരുന്നു. കാരണം നമ്മൾ ഇതിന് മുൻപേ ഉള്ള വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഷാജിദ ഈ ഒരു ചാനൽ തുടങ്ങിയെന്നുള്ളത് എനിക്ക് തോന്നുന്നു 2023 എങ്ങാണ്ടാണ് ചാനൽ സ്റ്റാർട്ട് ചെയ്തതെന്ന് തോന്നുന്നു. ആ സമയത്ത് ഈ വല്ലപ്പോഴും വല്ല വീഡിയോസ് ഒക്കെ ഇടുമായിരുന്നു, പക്ഷെ വലിയ റീച്ച് ഒന്നും കിട്ടുന്നില്ലായിരുന്നു തുടക്കത്തിലേക്കൊന്നും. പക്ഷെ ഈ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഇപ്പം ഈ it's me guys മാത്രമല്ല പല യൂട്യൂബ് ചാനലുകാർ അന്ന് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് പോയത് ഈ ഒരു കേസിന്റെ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പൊ അതാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. അപ്പം മറ്റുള്ള ചാനലുകാരും ഇതുപോലെ റിയാക്ഷൻ ചെയ്ത് തന്നെ ഇവർക്ക് ആളുകൾ, ഇവരെ അറിയാത്ത ആളുകൾ ഒരുപാട് പേര് ഇവരിലേക്ക് അടുത്തെത്തുകയും ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കാര്യമൊക്കെ എല്ലാവർക്കും അറിയാം. കാരണം ആ ഒരു ഇവരെ സപ്പോർട്ട് ചെയ്യണമെന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ട് മാത്രമാണ് എല്ലാവരും റിയാക്ട് ചെയ്തിരുന്നത്. പക്ഷെ പുള്ളിക്കാരത്തിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങൾ കിട്ടിയപ്പോൾ തന്നെ പുള്ളിക്കാരത്തിക്ക് കുറച്ച് അഹങ്കാരം കൂടി. പിറ്റേന്ന് ഈ റിയാക്ഷൻ ചെയ്ത ആൾക്കാർക്കെതിരെ അവര് നേരെ തിരിഞ്ഞ് അവർക്കെതിരെ എന്തോ വീഡിയോ കിട്ടും. ശരിക്കും പറഞ്ഞാൽ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചെയ്ത വീഡിയോസ് ഒക്കെ വെറുതെ ഒരു കോമാളി പോലെ ആയിപ്പോയി പുള്ളിക്കാരത്തി ആക്കി കളഞ്ഞു കേട്ടോ. അപ്പൊ അതോടെ തന്നെ പലരും അത് പിൻവലിഞ്ഞു, ഇനി ഇവരെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമല്ല, കാരണം നന്ദി പോലും കാണിക്കണ്ട, എന്നാലും അതൊന്നും എന്താ പറഞ്ഞാ ഉപദ്രവിക്കാതിരുന്നാ പോരെ. പക്ഷെ അതല്ല, പുള്ളിക്കാരത്തി ഇവർക്കെതിരെ തിരിഞ്ഞു പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ഒക്കെ ഇറക്കി. ഇവരെന്തോ വലിയ സംഭവമാണെന്നുള്ള രീതിയിലായിരുന്നു ഇവർ. ശരിക്കും പറഞ്ഞാൽ ഈ റിയാക്ഷൻ വീഡിയോയിലൂടെയാണ് ഇവർ ഇത്രയും ഫേമസ് ആയത്. അത് പുള്ളിക്കാരത്തി മനസ്സിലാക്കുന്നില്ല. എന്തായാലും അതൊക്കെ പോട്ട്. അതിനുശേഷം അവർ പതിയെ പതിയെ വളർന്നു വന്നിട്ടുണ്ട്. ആ ഒരു ഇന്റർവ്യൂവിൽ അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരെ രണ്ട് മക്കളെ അവർ യത്തീം ഖാനയിൽ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ 3 മക്കളുമായിട്ടും ഈ 5 ആൺമക്കളാണ് കേട്ടോ ഇവർക്കുള്ളത്. 5 ആൺമക്കളാണ്, പെൺമക്കളല്ല. അപ്പം ആ ഒരു സ്വന്തം ഉമ്മയുടെ കൂടെയാണ് താമസിക്കുന്നത്, സ്വന്തമായിട്ട് വീടില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ പലപ്പോഴും പറയുമായിരുന്നു. അടുത്ത ഇവരുടെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ വീട് ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും അത്യാവശ്യം ആളുകൾ എത്തി, റീച്ചും എത്തി, വീഡിയോസിനൊക്കെ നല്ല രീതിയിലുള്ള റീച്ച് തന്നെയാണ് നല്ല രീതിയിലുള്ള വ്യൂസ് തന്നെയാണ് ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിൽ നിന്ന് ഇവർക്ക് അത്യാവശ്യം വരുമാനം എന്തായാലും കിട്ടുന്നുണ്ടായിരിക്കും അല്ലേ. പക്ഷെ അവർ അതിൽ നിന്ന് വരുമാനം അധികം കിട്ടുന്നില്ല. അവർക്ക് സർജറിക്ക് വെറും 50,000 രൂപ എങ്ങാണ്ട് ഇതിൽ നിന്ന് കിട്ടിയുള്ളൂ. ബാക്കി എല്ലാവരുടെ കയ്യിൽ നിന്ന് പൈസ ഇട്ടാണ് അവർ ചെയ്തതെന്ന് പറഞ്ഞ് ഒരു വീഡിയോയിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഏത് ലെവലിലാണ് അവർക്ക് വെറും 50,000 രൂപ മാത്രമേ ഈ ഒരു യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ നിന്ന് കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞത് എനിക്ക് അത് മനസ്സിലാവുന്നില്ല കേട്ടോ. സാധാരണ ഇപ്പം കുറഞ്ഞ വ്യൂസ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് തന്നെ അത്യാവശ്യം ഒരു 10,000 രൂപയെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. മോണിറ്റൈസേഷൻ ചാനലാണോ ഒരു മാസം കുറഞ്ഞതൊരു 10,000 രൂപയെങ്കിലും ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇവർ പറഞ്ഞത് ഇവർക്ക് അതൊന്നും ഇല്ലാന്ന്. പക്ഷേ ഇവർക്ക് ഇത്രയും വ്യൂസും സബ്സ്ക്രൈബേഴ്സും ഉള്ള ഈ ഒരു ചാനലിന് വെറും 50,000 രൂപ മാത്രമാണ് അവർക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞാൽ അത് ഇവിടുത്തെ ശരിയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും അതൊക്കെ പോട്ടെ, അവരുടെ പേഴ്സണൽ കാര്യം. നമ്മളൊന്നും ഇവിടെ യൂട്യൂബ് വരുമാനത്തെക്കുറിച്ചൊന്നും ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല. ഓക്കെ, എന്തായാലും നമുക്ക് ആ വോയിസ് ക്ലിപ്പിന്റെ ബാക്കി ഭാഗം കൂടെ കേട്ട് നോക്കാം. അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ പറയാം.
വളരെ മോശപ്പെട്ട ആളാണ്. അവൾക്ക് അവർ മൂന്ന് മക്കളാണ്. ഏടത്തി അനിയത്തികൾ, ഇവളെ കൂട്ടിയിട്ട് ഇവിടെ താഴെ രണ്ട് അനിയത്തികൾ, അങ്ങനെ മൂന്ന് മക്കളാണ്. ഒരെണ്ണമെങ്കിലും ഭർത്താവിന്റെ വീട്ടിലിരിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? അവർക്ക് വയ്യ, അതുപോലെ പെരുത്താൻ വയ്യ. കാരണം അത്രയും വായു സാമർത്ഥ്യം വായു ഇതും അടിച്ച് അവരെ സമാളിക്കാൻ പറ്റുന്നില്ല.
രണ്ടെണ്ണം കൂട്ടി തരികയാണ്. ഇവനക്കറിയാം ഇവളുടെ കൂടെ ജീവിക്കാൻ കഴിയില്ല എന്ന് ഇവനൊക്കെ അറിയാം. എന്നാലും അവൻ വലിച്ചുകൊണ്ട് നടന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് അവൻ ചതിക്കാൻ അറിയില്ല. ഇവനക്ക് ഇവൻ നല്ല സ്നേഹമുള്ളവനായിരുന്നു, ചതിക്കാൻ അറിയില്ല. എല്ലാവരും പറഞ്ഞിട്ടും വിശ്വസിക്കാണ്ട് ലാസ്റ്റ് ഓരോ ഭാഗത്ത് വെച്ച് ഇങ്ങനെ കാണുന്നുണ്ട്. നമുക്ക് ഒരു ഭാഗത്ത് വെച്ച് പിടിച്ചതിന് ശേഷമാണ് ഇവനത് ചെയ്തിരിക്കുന്നത്. കയ്യോടെ പിടികൂടിയതിന് ശേഷമാണ് ഇവനത് ചെയ്തിരിക്കുന്നത്.
ആഹാ, എന്നിട്ടാണോ ഇങ്ങനെ പറഞ്ഞേക്കുന്നത്?
ആ, അവളുടെ ഒന്നും വിശ്വസിക്കണ്ട, അവളുടെ ഒന്നും വിശ്വസിക്കണ്ട, ആരും വിശ്വസിക്കണ്ട. ഇനി ഞങ്ങൾക്ക് ഇപ്പൊ എന്താ എനിക്ക് പേടി ചോദിച്ചാല്, ഇനി ഓരോരോ ചെക്കന്മാരിനെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടല്ലോ അവള്, അവരെ ഒന്നും ഒടുക്കം ജീവൻ ഒടുക്കാണ്ടിരിക്കണം, അത്രേ വേണ്ടു. അവര് വേണ്ട അങ്ങനെ ചെയ്ത മാതിരി ചെയ്യാണ്ടിരിക്കണം. അവളുടെ കൂടെ കൂടിയാൽ അത് ചെയ്യുന്ന എനിക്ക് ഉറപ്പാണ്. കാരണം ആ ലെവലിലേക്ക് അവൾ കൊണ്ടെത്തിക്കും. ആ ഒരു പേടിയുള്ളൂ ഇപ്പൊ. അല്ലാണ്ട് ഇപ്പൊ അവൾ എങ്ങനെയോ നടന്നോട്ടെ, എങ്ങനെയോ വിഷയമല്ല.
അല്ല, അതൊക്കെ അവളുടെ തലയിലെഴുത്ത്, അവന്മാരുടെ തലയിലെഴുത്ത്, അതൊന്നും നമ്മൾ നോക്കാൻ പോണ്ടെന്നാ എന്റെ അഭിപ്രായം.
നോക്കാം, നമ്മളെവിടെ
നിങ്ങളെ പറ്റി പറഞ്ഞത് നിങ്ങൾ ക്ലാരിറ്റി കൊടുക്കണം. നിങ്ങൾ പുറത്തേക്ക് വന്ന് കാര്യങ്ങൾ പറയണം. അതായത് നോക്കിയില്ലെന്നും പിടിച്ചു പറിച്ചെന്നും ഒക്കെ അവൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ എഗൻസ്റ്റ് പറയുക തന്നെ വേണം.
അവരെന്താ ഞാൻ പറയുന്നത് വെച്ചാൽ, ഈ ഇടയ്ക്ക് അവൾ കുറെ വീഡിയോസ് ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുമ്പോ ഇടയിൽ ഒരു ഗ്യാപ്പ് അവളൊരു ഇന്റർവ്യൂ ചെയ്തത് കണ്ടില്ലേ?
ആ അതെ, അപ്പോഴും നിങ്ങൾക്കൊന്നും പറയാനില്ലെന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങളുടെ കുടുംബത്തിനെയല്ലേ അവർ അവഹേളിക്കുന്നത്?
നിങ്ങളെ കൈസിനെ അതിനെയൊക്കെ വിളിച്ച് ഞങ്ങളിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്റർവ്യൂ കൊണ്ടുവന്ന ഇന്റർവ്യൂ നമ്മളോട് അവര് ഇന്റർവ്യൂ എടുക്കുന്നവർ ഒന്ന് ചിന്തിക്കണം, എന്താണ് ഇതിന്റെ ബാക്കിൽ വേറൊരു കുടുംബമുണ്ട്, നമ്മളിതിന്റെ മാത്രം കേൾക്കാൻ പാടില്ല. അപ്പൊ അതൊക്കെ അവർ ചിന്തിക്കാണ്ട് ഇന്റർവ്യൂ എടുത്തതല്ലേ അവര്.
അത് ലോകം അങ്ങനെയാണ്.
അവർക്ക്
ഇപ്പൊ സത്യം മനസ്സിലാക്കത്തില്ല. ഇതിപ്പോ നമുക്ക് ഞാൻ അസ്യൂം ചെയ്തത് അനുസരിക്കുന്നവരെന്താ സൈലന്റ് ആയിരിക്കുന്നത്? ആ കുടുംബക്കാരെയല്ലേ ഇവളിങ്ങനെ പറയുന്നത്? 4 കുട്ടികളെയും പ്രസവിച്ച് ഒരു ഫിനാൻഷ്യൽ മാനേജ്മെന്റ് അറിയാത്ത ഒരു എന്ത് വർത്തമാനമായി പറയണേന്ന് എനിക്കും തോന്നിയായിരുന്നു. അപ്പൊ സത്യം അതായിരുന്നു കേട്ടോ, തോന്നുന്നത് തന്നെ നടക്കുന്നു. കൊള്ളാം.
കടലിന്റെ പാർട്ണർഷിപ്പ് കഴിഞ്ഞത് ഏട്ടനും കൂടിയിട്ടാണ് കടയിട്ടത്. മരിച്ചവനും എന്റെ മൂത്ത ആങ്ങളെയും കൂടിയിട്ടാണ് കടയിട്ടത്. ഞങ്ങൾ സ്വത്തൊക്കെ പൈസ ഇറക്കിയിട്ട് രണ്ടാളും കൂടി കടയിട്ട് അത്യാവശ്യം തിരക്കടില്ലാണ്ട് വരുമാനമായി. വരുമാനമായപ്പോ ഇവൾക്കാണ്ട് കണ്ണജിന് ഇവള് കടയിൽ നിന്ന് ഒഴിയണം, എന്റെ വലിയ ആങ്ങളെ കടയിൽ നിന്ന് ഒഴിയണം പറഞ്ഞു.
ആ ആ ആ.
ഈ രണ്ടാളും കൂടി പാത്രമായിട്ട് കടയിട്ടാലും പെട്ടെന്ന് അങ്ങനെ ഒഴിയാൻ പറഞ്ഞാൽ ഒഴിയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതുമായിട്ട് കുറച്ചും കൂടി ഇങ്ങനെ കട നടത്തിക്കൊണ്ട് പോയി.
ഉം ഉം.
ഇവള് നടത്തിക്കൊണ്ട് പോയപ്പോ ഇവള് ഒരു നിബന്ധന അവനെ കൊണ്ട് പറയിപ്പിച്ചു. അവൻ പറയില്ല, അവനെ കൊണ്ട് പറയിപ്പിക്കാല്ലേ, പെണ്ണുങ്ങളാണല്ലോ ഇതിന്റെ അടിയിലുള്ള ഏക ഇതേ.
ഉം ഉം ഉം
പറയിപ്പിച്ചു. 1 ലക്ഷം രൂപ ഞങ്ങൾ അങ്ങോട്ട് തന്ന കട ഒഴിയോ ചോദിച്ചു എന്റെ വലിയ ആങ്ങളെ കൊണ്ട്.
ഉം.
ഓ, നീ തന്നാ ഞാൻ ഒഴിയാ എന്ന് വലിയ ആങ്ങളെ പറഞ്ഞു. ഇവർക്ക് 1 ലക്ഷം പറയാൻ വാങ്ങി കൊണ്ട് പറഞ്ഞു കൊടുക്കാൻ സംഭവം ഉണ്ടായില്ല.
ഉം ഉം.
1 ലക്ഷം ഞാൻ അങ്ങോട്ട് തന്നാൽ നീ ഒഴിയണം, നീ ഇങ്ങോട്ട് തന്നാൽ ഞാൻ ഒഴിയാന്നാണ് കരാർ വെച്ചത്.
ഉം.
എനിക്ക് കൊടുക്കാനുണ്ടായിരുന്നില്ല. വലിയ ആങ്ങളെ അവർക്ക് കൊടുത്തു, ഇവർക്ക് ഒഴിയേണ്ടി വന്നു. അതാണ്, അല്ലാണ്ട് കട ആദ്യം പഠിച്ചിട്ടില്ല. ഇവരാണ് ആ നിയമം കൊണ്ടുവന്നതും എല്ലാം ചെയ്തതും. ഞങ്ങൾ സാക്ഷി, ഞാൻ ചെറിയ പെങ്ങളാണ്. കടന്റെ പ്രശ്നങ്ങൾ തീർക്കാം, അവള് വീട് ഇരിക്കണതിനൊന്നും ചെയ്യാൻ പറ്റില്ല.
എനിക്ക് കുറച്ച് വീഡിയോസ് ചെയ്യാതിരിക്കാൻ പറ്റില്ല, ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയുന്നത്. ആ വീഡിയോ കണ്ടോ നിങ്ങള്?
ഇല്ല ഇല്ല, ഞാൻ അത് നോക്കിയില്ല. ഞാൻ ലാസ്റ്റ് ഉള്ളവരുടെ തന്റെ ഇടത്തോടുള്ള വാർത്ത ഇപ്പൊ ഏതോ ഒരു പയ്യന്റെ കൂടെയുള്ള റീൽസും കണ്ടു.
ആ മനോരമ ചാനലിൽ എന്റെ എന്താണ് വീഡിയോ ഇന്റർവ്യൂ ചെയ്ത പറയുന്നത് ഇടയ്ക്ക് 4 മാസത്തോളം എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. ഈ 4 മാസം അവളവിടെ പോയി. ഈ 4 മാസം അവളെ വിശേഷമായിട്ട് കളഞ്ഞിട്ട് വീട്ടിൽ റെസ്റ്റ് എടുത്തിട്ട് കിടക്കണത്. ഭർത്താവ് മരിച്ച ഒരു പെണ്ണിനെ എവിടെ വിശേഷമാകാൻ താത്ത ദിവ്യ ഗർഭോ
ഇപ്പൊ എത്ര നാളായി പുള്ളി മരിച്ചിട്ട്?
മരിച്ചിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. ഇവള് വിശേഷമായിട്ട് കളഞ്ഞിട്ട് 2-3 മാസമായിട്ടുള്ളൂ. അതിനുശേഷം 6 മാസം കഴിഞ്ഞിട്ടാണ് അവൾക്ക് വിശേഷമായിട്ട്. ഭർത്താവ് മരിച്ചിട്ട് 6 മാസം കഴിഞ്ഞിട്ട് അവൾക്ക് വിശേഷമായി. അവൾ ആത്മഹത്യക്ക് ശ്രമിച്ച് കൈ 2 വട്ടം മുറിച്ചു. ഉമ്മാന്റെ കൈ കടിച്ചു മുറിച്ചു. ഉമ്മാന്റെ അടുത്ത് അബോർഷൻ ചെയ്യിക്കാൻ കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞപ്പോ ഉമ്മ കൂടെ പോവാണ്ട് അവളുടെ കൈ അവൾ ഉമ്മാന്റെ കൈ അവൾ കടിച്ചു മുറിച്ചു.
ഇത് ഈ പെൺകൊച്ചിന്റെ ഹെൽത്തിനെ ബാധിക്കത്തില്ലേ ഇങ്ങനെ പ്രസവം പ്രസവം പ്രസവമായിട്ട്?
പ്രസവം പ്രസവം പറഞ്ഞാ എന്റെ ഹസ്ബൻഡ്
അല്ല, ഇവള് പറയുന്നത് ഒന്നുമല്ല കേട്ടോ.
ആ.
ഇത് ഞങ്ങൾ എന്താണെന്ന് ചോദിച്ചു പറഞ്ഞാൽ അവൻ മറ്റവൻ ഇറങ്ങിപ്പോയി.
അപ്പം ഷാജിദയെ കുറിച്ച് ഇതാണ് ആ പുള്ളിക്കാരത്തിക്ക് പറയാനുണ്ടായിരുന്നത് കേട്ടോ. ഈ ഒരു ടൈമിൽ, അതായത് ഇവർ ഒരു ചാനലിൽ ഇന്റർവ്യൂ കൊടുത്തിരുന്നല്ലോ, ഷാജിദ ഇന്റർവ്യൂ കൊടുത്തിരുന്ന സമയത്തും അന്ന് ഈ ഹസ്ബൻഡ് ആൾക്കാരെ തന്നെയാണ് ബ്ലെയിം ചെയ്ത് ഈ പുള്ളിക്കാരത്തെ കുറെ കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷെ അന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇവരെന്തുകൊണ്ട് ഇവരുടെ റിലേറ്റീവിലെ ആൾക്കാർ എന്തുകൊണ്ട് മുന്നോട്ട് വന്ന് ഈ കാര്യങ്ങൾ തെറ്റാണെന്നൊന്ന് പറഞ്ഞ് ഇറങ്ങിയില്ല. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ വിചാരിക്കും അതിൽ ഷാജിദ പറഞ്ഞതിലായിരിക്കും സത്യാവസ്ഥ ഉള്ളതെന്നുള്ളത്. ഒട്ടുമിക്ക ആളുകൾ അത് വിശ്വസിച്ച് ഷാജിദയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടും അതുപോലെ ഷാജിദ തന്റെ കമ്മ്യൂണിറ്റിയിൽ അല്ലെങ്കിൽ തന്റെ ബയോയിൽ തന്നെ ഗൂഗിൾ പേ നമ്പറും അതുപോലെ പോസ്റ്റൽ അഡ്രസ്സും എല്ലാം ഇട്ടിട്ടുണ്ട്. എന്തിനാണ് ഷാജിദയ്ക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി? അത് ഇപ്പോഴും അവിടെ ഉണ്ട്, അത് മാറ്റിയിട്ടൊന്നുമില്ല. പുള്ളിക്കാരി ഇപ്പോഴും ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ചെയ്തത്. പിന്നെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് തന്നെയാണ് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊണ്ടിടുന്നത്. അപ്പൊ ഇതിൽ നിന്നും ഒരു ഏർണിങ്സ് അവർക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അത് കള്ളല്ലേ. ഈ ഒരു ഏർണിങ്സ് പോരേടെ ഈ 5 മക്കളെ നോക്കി വളർത്താനൊക്കെ? ജസ്റ്റ് എനിക്ക് തോന്നുന്നു ഈ 5 മക്കളെന്ന് പറയുന്ന കുഞ്ഞു മക്കളാണ്. അവർ എത്രയാണ് ഫുഡ് കഴിക്കുന്നത്? ആകെ കൂടി ഒരു കൊച്ചു മക്കളല്ലേ, അവരുടെ വയറെത്രയാണ്? എന്തായാലും ഒരു ആനയ്ക്ക് എഴുപ്പതൊന്നും അവർക്ക് വേണ്ടല്ലോ. അപ്പൊ ഈ 5 മക്കളെയും അവരെ പോറ്റാനുള്ളതൊക്കെ ആ ഒരു യൂട്യൂബ് വരുമാനം കിട്ടും. പിന്നെ വീടിന്റെ കാര്യത്തിൽ ഞാനതൊന്നും പറയില്ല, അതിനൊക്കെ നമുക്ക് നല്ല വരുമാനം തന്നെ വേണം, എന്നാലേ നമുക്കൊരു കൊച്ചു വീടെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഇപ്പൊ ആ ഒരു പിള്ളേരില് 2 പേരെ അവർ യത്തീം ഖാനയിൽ കൊണ്ടാക്കിയിട്ടുണ്ടെന്നാണ് മുൻപ് ആ ഒരു ഇന്റർവ്യൂവിൽ അവർ പറഞ്ഞതാണ് കേട്ടോ. 2 പിള്ളേരെ നോക്കാൻ പറ്റാത്തതുകൊണ്ട് യത്തീം ഖാനയിൽ. ഇവരിപ്പം രണ്ടാമതൊരു വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞു. ഒരു കൊച്ചു പയ്യനാണ് കണ്ടിട്ട് അങ്ങനെ തോന്നിയത്. അപ്പൊ ഇവരുടെ വിവാഹം പ്ലാൻഡ് ആണ് എന്നുള്ള രീതിയിലൊക്കെ ചില കണ്ടന്റുകൾ ഞാൻ കണ്ടായിരുന്നു കേട്ടോ, പ്ലാൻഡ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവരുടെ വീഡിയോ കണ്ടപ്പോ എനിക്കും തോന്നി ഇത് പ്ലാൻഡ് ആയിട്ടുള്ള വിവാഹമല്ലേ, നേരത്തെ ഉറപ്പിച്ച ഒരു വിവാഹമായിരിക്കില്ലേ. കാരണം കാര്യം ഭർത്താവ് മരിച്ച് ഒരു വർഷത്തിന് ഇപ്പുറമാണ് ഇവര് ഈ ഒരു കല്യാണ കാര്യം പറഞ്ഞുകൊണ്ട് വന്നത്. ആ കല്യാണ കാര്യമൊക്കെ പറയുന്ന രീതിയൊക്കെ നമുക്കറിയാലോ, ഏത് രീതിയിലാണ് അവർ പ്രസന്റ് ചെയ്തത് എന്നുള്ള ഒരു അഹങ്കാരത്തിന്റെ സ്വരം തന്നെയായിരുന്നു. ഒരു അഹങ്കാരി ഏത് രീതിയിൽ ആയോ അതേ രീതി തന്നെയാണ്, ആ അഹങ്കാരത്തോട് തന്നെയാണ് പുള്ളിക്കാരത്തി വന്ന് പറഞ്ഞത്. പക്ഷെ എനിക്ക് ഇവിടെ തോന്നിയെന്ന് വെച്ചാൽ ഇവര് സെക്കൻഡ് വിവാഹം കഴിച്ചതോ അല്ലെങ്കിൽ രണ്ടാം ഒരു തുണ കിട്ടിയ ഒരു സന്തോഷത്തോട് കഴിയുന്നത് അതല്ല ഇവിടുത്തെ വിഷയം. ഇവർ പറഞ്ഞ കാര്യത്തിനോടും ഞാൻ അതും ഞാൻ പറയുന്നില്ല. അത് അവർക്ക് അങ്ങനെ പറയാൻ തോന്നിയെങ്കിൽ അത് അവരെ പറയും. പക്ഷെ ഇവർ രണ്ട് മക്കളെ യത്തീം ഖാനയിൽ കൊണ്ടാക്കി എന്ന് പറഞ്ഞില്ലേ, ആ രണ്ട് മക്കളെ എന്തുകൊണ്ട് ഇവർ തിരിച്ചു വിളിച്ചില്ല? അപ്പൊ ഇവർ ചെയ്യേണ്ടത് ഇപ്പൊ എന്തായാലും ഈ 5 മക്കളെയും സ്വീകരിക്കാൻ തയ്യാറായ ഒരാൾ തന്നെയല്ലേ ഇവര് രണ്ടാമത് വിവാഹം കഴിച്ചത്. അപ്പൊ ഇവർ ഈ യത്തീം ഖാനയിൽ കൊണ്ടാക്കിയ ആ രണ്ട് മക്കളെ വിളിച്ചു വരുത്തി ഇവർ 5 പേരും കൂടെ നിന്ന്, അതായത് ഈ 5 മക്കളും പിന്നെ ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് ഒരു ഫാമിലി ഫോട്ടോ ഷെയർ ചെയ്തുകൊണ്ട് ഇതാണ് നമ്മുടെ ന്യൂ ലൈഫ് എന്നോ അല്ലെങ്കിൽ ഹസ്ബൻഡ് എങ്ങനെയെങ്കിലും പറഞ്ഞ് അവർക്ക് ചെയ്യാമായിരുന്നു. പക്ഷെ അവരതല്ല ചെയ്തത്. അവർ ചെയ്തത് എന്താണ്, ഈ കറങ്ങാൻ പോകുന്ന ഫോട്ടോസും വീഡിയോസും ഇട്ടിട്ട് അതിനിടയിൽ ഒരുമാതിരി സ്മൈലിയും ലവിൻ്റെ ഒക്കെ ഇട്ടിട്ടാണ് ഫോട്ടോസ് ഷെയർ ചെയ്തത്. നിങ്ങൾ അവരുടെ ചാനലെടുത്ത് നോക്കുമ്പോഴേ അറിയാം അങ്ങനത്തെ റീൽസ് കാര്യങ്ങൾ തന്നെയാണ് അവരിട്ടത്. ഞാനത് എടുത്തിടുന്നില്ല, അത് ഒട്ടുമിക്ക ആളുകൾക്ക് അറിയാം കേട്ടോ. അപ്പൊ ഞാനത് ഉദ്ദേശിച്ചത് ഇവർ രണ്ട് മക്കളെ യത്തീം ഖാനയെ കൊണ്ടാക്കി ആ മക്കളെ കൊണ്ടുവന്നിട്ട് അത് ഇവരെല്ലാവരും കൂടെ ചേർന്ന് നിന്നിട്ട് ഒരു ഫോട്ടോ ഷെയർ ചെയ്താൽ മാത്രം പോരെയായിരുന്നു, അത് മതിയായിരുന്നു. ആളുകൾക്ക് വളരെ സന്തോഷമായിരുന്നു. കാരണം എന്തായാലും 5 മക്കളെ സ്വീകരിച്ച് ഒരാൾ എത്തിയല്ലോ, അത് അവന്റെ നല്ല മനസ്സ് തന്നെയാണ്. 5 മക്കളെ സ്വീകരിക്കാൻ അവൻ കാണിച്ച മനസ്സ് ഏറ്റവും നല്ലത്. പക്ഷേ അവരതല്ല ചെയ്തത്. പകരം അവര് ഹണിമൂൺ പോകുന്ന പോലെ കുറേ എന്താ പറയുക, കുറെ ഫോട്ടോസും കറങ്ങുന്നതും കാര്യങ്ങളൊക്കെ അതിൻ്റെയൊക്കെ ഫോട്ടോ അത് ഇവർ രണ്ടും മാത്രമുള്ളതാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ദഹിക്കുന്ന ഒരു കാര്യമൊന്നുമല്ല. കാരണം ഷാജിദ തന്നെയാണ് ഈ 5 മക്കളെ ഞാനേ ഉള്ളൂ നോക്കാനും, എൻ്റെ ഇക്ക ആണ്, അതാണ് ആനയാണ് ചേനയാണെന്നൊക്കെ ഇവർ തന്നെയാണ് പറഞ്ഞത്. ഇവര് പറഞ്ഞ കാര്യങ്ങൾ തന്നെയല്ലേ നമ്മളും കേട്ട് വിശ്വസിച്ചത്. അല്ലാതെ നമ്മൾ ആരും ഇവരുടെ വീട്ടിൽ പോവുകയോ അല്ലെങ്കിൽ എന്താ പറയണ മറ്റുള്ളവരടുത്തൊന്നും എടുത്തതല്ല. ഇവർ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് നമ്മളിവിടെ കണ്ടന്റ് ആക്കിയിട്ടത്. അപ്പം എന്തായാലും ഇപ്പം ഈ ഇവരുടെ ആദ്യ ഹസ്ബൻഡിന്റെ സഹോദരി പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ ശരിക്കും ഷോക്ക്ഡ് ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വരുന്നവരെയൊന്നും നമ്മൾ ആരും വിശ്വസിക്കാൻ പാടില്ല അല്ലേ? ഒറ്റ നോട്ടത്തിൽ ആരെയും വിശ്വസിക്കാൻ പാടില്ല. അവർ ഏത് ലെവലിലാണ്, ഏത് രീതിയിലുള്ള ആണെന്നുള്ള കാര്യം നമുക്ക് കുറച്ച് കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത്. അതെന്തായാലും ഇപ്പൊ ഷാജിദ അതിന് ഉത്തമ ഉദാഹരണമായിട്ട് കാണിച്ചിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അപ്പൊ എന്തായാലും നമുക്കത് നോക്കാം എന്താ സംഭവിക്കുന്നത് എന്നുള്ളത്.